നമസ്കാരം. ഇന്നത്തെ പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ദുബായിൽ തൊഴിലാളികൾക്കായുള്ള മെഗാ പുതുവത്സരാഘോഷം ഇന്ന്. ദുബായ് അൽ ഖൂസ് മേഖലയിൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങിയ ആഘോഷ പരിപാടികൾ അർദ്ധരാത്രി വരെ നീളും. ബോളിവുഡ് നടി പൂനം പാണ്ഡെ, ഗായിക കനിക കപൂർ, റോമൻ ഖാൻ, വിശാൽ കോട്ടിയൻ തുടങ്ങിയ പ്രമുഖരും അന്താരാഷ്ട്ര കലാകാരന്മാരും ആഘോഷത്തിന്റെ ഭാഗമാണ്. സ്വകാര്യ ഗ്രൂപ്പിൽ ഉംറ നിർവഹിക്കാനെത്തിയ മലയാളി അധ്യാപിക മക്കയിൽ മരിച്ചു. മലപ്പുറം പാണ്ടിക്കാട് ചാത്തങ്ങോട്ടുപുറം നിരന്നപറമ്പിൽ താമസിക്കുന്ന കാളികാവ് അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹൈസ്കൂൾ ഉറുദു അധ്യാപിക സുബേദയാണ് മരിച്ചത്. കുടുംബസമേതം ഉംറ നിർവഹിക്കാനെത്തിയ ഇവർക്ക് രണ്ടാഴ്ച മുമ്പ് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. മക്ക കിങ് അബ്ദുൽ അസീസ് ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച രാവിലെയാണ് മരണം സംഭവിച്ചത്. പുതുവർഷത്തിൽ ഖത്തറിൽ പ്രീമിയം പെട്രോളിന് വില കൂടും. ജനുവരി ഒന്ന് മുതൽ ഒരു ലിറ്ററിന് ഒന്ന് പോയിന്റ് ഒൻപത് പൂജ്യം റിയാൽ എന്നത് രണ്ട് റിയാലായി ഉയരും. സൂപ്പർ ഗ്രേഡ് പെട്രോളിനും ഡീസലിനും വില വർധനവില്ല. സൂപ്പർ ഗ്രേഡിന് രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം റിയാലും ഡീസലിന് രണ്ട് പോയിന്റ് പൂജ്യം അഞ്ച് റിയാലുമാണ് വില. ഖത്തറിൽ ഇന്ധനവില ഓരോ മാസവും നിശ്ചയിക്കും. കഴിഞ്ഞ ഒക്ടോബറിൽ തൊട്ട് മുൻപുള്ള മാസത്തെ അപേക്ഷിച്ച് വില കുറച്ചിരുന്നു. ഒമാനിൽ പിൻവലിച്ച നോട്ടുകൾ മാറ്റിയെടുക്കാനുള്ള സമയപരിധി അവസാനിച്ചു. ഡിസംബർ മുപ്പത്തിയൊന്നിന് ശേഷം പിൻവലിച്ച നോട്ടുകളുടെ ഉപയോഗം നിയമവിരുദ്ധമായി കണക്കാക്കുമെന്ന് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപതിന് മുൻപ് സി ബി ഒ പുറത്തിറക്കിയ ചില കറൻസികളുടെ ഉപയോഗമാണ് രാജ്യത്ത് നിരോധിച്ചിരിക്കുന്നത്. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ മരിച്ചു. തൃശൂർ കാട്ടൂർ പഞ്ചായത്തിൽ കാരാഞ്ചിറ ഹൈസ്കൂളിന് സമീപം താമസിക്കുന്ന മാത്യൂസ് തിറമൽ ജോസാണ് ബർക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്. ബർക്ക അൽ സിർ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മൃതദേഹം തുടർ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകും. നാളെ മുതൽ തായിഫിലെ അൽ ഹദ റോഡ് താൽക്കാലികമായി അടയ്ക്കുമെന്ന് സൗദി റോഡ്സ് ജനറൽ അതോറിറ്റിയുടെ അറിയിപ്പ്. ഇന്നലെയാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. ഈ റോഡിലെ അറ്റകുറ്റപ്പണികൾക്കായി റോഡ് സെക്യൂരിറ്റിയുമായി ചേർന്ന് രണ്ട് മാസത്തേക്കാണ് അൽ ഹദ റോഡ് അടയ്ക്കുന്നതെന്ന് ആർ ജി എ അറിയിച്ചു. യാത്രക്കാർ അൽസൈൽ അൽ കബീർ റോഡ് പോലുള്ള ബദൽ മാർഗങ്ങൾ ഉപയോഗിക്കണമെന്നും ആർ ജി എ നിർദ്ദേശം നൽകി. കുവൈറ്റിൽ പ്രവാസി വീട്ടുജോലിക്കാരിയെ കൊന്നു പൂന്തോട്ടത്തിൽ കുഴിച്ചുമൂടി. ജഹ്റയിലെ സാദ് അൽ അബ്ദുള്ളയിലാണ് സംഭവം. വീട്ടിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള തർക്കത്തിനൊടുവിൽ വീട്ടുജോലിക്കാരിയെ ഭർത്താവ് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. രണ്ട് മാസം മുമ്പ് നടന്ന സംഭവം ഇപ്പോഴാണ് പുറലോകം അറിയുന്നത്. ഫിലിപ്പീൻസ് വീട്ടുജോലിക്കാരിയെയാണ് കൊന്നു കുഴിച്ചു മൂടിയതെന്നാണ് വിവരം. കുവൈത്തിൽ പൗരത്വരഹിതനായ കൊടും കുറ്റവാളിയെ തിരയുന്നു. കൊടും കുറ്റവാളി തലാൽ ഹമീദ് അൽ ഷമാരിയെക്കുറിച്ച് വിവരം ലഭിച്ചാൽ ഉടൻ അധികൃതരെ അറിയിക്കണമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിപ്പ് പുറത്തിറക്കി. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ബാർ ഇരുപത്തിമൂന്ന് പ്ലേറ്റ് നമ്പറുള്ള G M C Yukon Denali silver colour രണ്ടായിരത്തി എട്ട് മോഡലാണ് ഇയാൾ അവസാനം ഓടിച്ചിരുന്നതെന്നാണ് വിവരം. പ്രതി ആയുധധാരിയാണെന്നും അപകടകാരിയായതിനാൽ പൊതുജനങ്ങൾ ഇടപെടരുതെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഒമാനിൽ ട്രക്കും ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ രണ്ടു പേർ മരിച്ചു, ഒൻപത് പേർക്ക് പരിക്കേറ്റു. ഒമാനിലെ അൽ ദാഖിലിയ ഗവർണറേറ്റിലാണ് അപകടമുണ്ടായത്. നിസ്വയ്ക്ക് സമീപം ബിർഗത്ത് അൽ മൗസ് പ്രദേശത്താണ് ബസും ട്രക്കും കൂട്ടിയിടിച്ചത്. പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി അടുത്തുള്ള ആശുപത്രികളിലേക്ക് മാറ്റി. ജുബൈലിൽ ഇന്റർസെക്ഷനിൽ മൂന്ന് കാറുകൾ കൂട്ടിയിടിച്ച് തീപിടിച്ചു. അപകടത്തിൽപ്പെട്ട രണ്ട് കാറുകൾ നിയന്ത്രണം വിട്ട് പലതവണ മറിയുകയും കത്തി നശിക്കുകയും ചെയ്തു. കാറുകളിലൊന്ന് റെഡ് സിഗ്നൽ മറികടന്നതാണ് അപകടത്തിന് കാരണമായത്. ഈ കാറിൽ മറ്റു രണ്ട് കാറുകൾ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകട സമയത്ത് മൂന്ന് കാറുകളും നല്ല വേഗതയിലായിരുന്നു. ആർക്കും പരിക്കില്ലെന്ന് ട്രാഫിക് ഡയറക്ടറേറ്റ് അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.